പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ നിത്യം ജപിക്കാവുന്ന ഭാഗവതത്തിലെ നാമം കൃഷ്ണാഷ്ടോത്തര ശതം സാധിക്കുന്ന ലളിതമായ ഭാഗവതത്തിലെ മംഗളാധ്യായം, സംക്ഷിപ്ത ഭാഗവതാധ്യായം ഇവയെല്ലാം ഉൾച്ചേർന്നതാണ് ഹൃദി ഭാവയാമി എന്ന ഗ്രന്ഥം. അതേപോലെ ശിവപുരാണത്തിലെ വളരെ പ്രധാന സ്തോത്രങ്ങളും ഭാരതത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നതായ ദ്വാദശ ജ്യോതിർലിംഗങ്ങളെ നമസ്കരിക്കാനുള്ള ദ്വാദശ ജ്യോതിർലിംഗ നമസ്കാര ശ്ലോകങ്ങളും ശിവാഷ്ടോത്തര ശതനാമ സ്തോത്രം, ശിവസഹസ്രനാമ സ്തോത്രം എന്നിവയുമൊക്കെ ഉൾപ്പെടുന്ന പൂർണ്ണം ശിവം ധീമഹി എന്ന ഗ്രന്ഥം. ദേവീ ഭാഗവതത്തിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളും ഭഗവതിയുടെ വ്യത്യസ്തമായിരിക്കുന്ന ശതാക്ഷി, ഭ്രാമരി, ശാകംഭരി മുതലായിരിക്കുന്ന ഭാവങ്ങളെ സ്തുതിക്കാനുള്ള സ്തോത്രങ്ങൾ, ഷഷ്ഠി സ്തുതി, ലളിതാ സഹസ്രനാമം, ലളിതാ അഷ്ടോത്തര ശതനാമ സ്തോത്രം എന്നിവയെല്ലാം ഉൾച്ചേരുന്നതായ ഗ്രന്ഥമാണ് ധ്യായേത് പരാമംബിക. ഈ മൂന്ന് ഉപാസനാ ഗ്രന്ഥങ്ങൾ ഒരു ഉപാസനാ ഗ്രന്ഥത്തിന് 150 രൂപയാണ്. ഇതുകൂടാതെ കൊച്ചു കുട്ടികൾക്ക് അവരുടെ വ്യക്തിത്വ വികാസത്തിനും ബുദ്ധിവികാസത്തിനും ചൊല്ല് വേണ്ടതുപോലെ ഉണരുന്നതിനുമൊക്കെ ഉപകരിക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന കഥകൾ ഉൾപ്പെടുന്നൊരു പുസ്തകം അമ്മക്കുലു, അമ്മമാർക്ക് കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കാൻ കഴിയുന്നൊരു പുസ്തകം. സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സ്വന്തം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കഥകൾ, ഒരു കഥ എങ്ങനെ അവതരിപ്പിക്കാമെന്ന് കുട്ടികൾക്ക് പരിശീലിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ആ കഥകളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്ന. അമ്മക്കുലു എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. 100 രൂപയാണ് ആ പുസ്തകത്തിൻ്റെ വില. ഇതുകൂടാതെ പൂതായനം, മൗനവേദം എന്നിങ്ങനെ രണ്ട് പുസ്തകങ്ങൾ കവിതകളാണ്. മൗനവേദം ഫിലോസഫിക്കൽ പോയംസാണ്, ഗദ്യരൂപമാണ്. പൂതായനം എന്ന ഗ്രന്ഥത്തിൽ ഭക്തി കവിതകളുമുണ്ട്, കൃഷ്ണനെക്കുറിച്ചുള്ള കവിതകളുണ്ട്. ഇതുകൂടാതെ സാമൂഹികമായ വിഷയങ്ങൾ ഉൾപ്പെടുന്ന കവിതകളുണ്ട്, ദാർശനിക കവിതകളുണ്ട്. ഇതൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ യജ്ഞവേദിയുടെ മുമ്പിൽ വന്നാൽ നിങ്ങൾക്കത് ആ പുസ്തകങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്, പരിശോധിച്ച് നോക്കി വാങ്ങാവുന്നതാണ്. ഈ പുസ്തകങ്ങൾ മറ്റൊരു പുസ്തകശാലയിലും ലഭിക്കുന്നതല്ല. ഈ പുസ്തകങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നത് ആ പുസ്തകം അച്ചടിച്ച പൈസ സമാഹരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ പുസ്തകത്തിന് വില വാങ്ങുന്നത്. അതല്ലാതെ ഒരു കച്ചവടം ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് വായിക്കും എന്ന് ഉറപ്പുള്ളവർ മാത്രം വാങ്ങിയാൽ മതി.
ഹരി ഓം. അന്നദാനം മഹാദാനം. യജ്ഞശാലയുടെ ഇടതുവശത്ത് അന്നദാന മണ്ഡപത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രസാദയൂട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും പ്രസാദയൂട്ട് സ്വീകരിക്കേണ്ടതാണ്. ഇന്ന് ബുധൻ 20 വൈകിട്ട് പ്രഭാഷണത്തിന് ശേഷം യജ്ഞശാലയിൽ സോപാന സംഗീതം ഒരുക്കിയിട്ടുണ്ട്.
സോപാന സംഗീതത്തിൽ സിദ്ധാർത്ഥൻ ചേരാതൃക്കോവിൽ നടത്തുന്ന സോപാന സംഗീതം വൈകിട്ട് സിദ്ധാർത്ഥന്റെ ചേരാതൃക്കോവിലിന്റെ സിദ്ധാർത്ഥൻ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം ഇന്ന് വൈകിട്ട് ഉണ്ടായിരിക്കുന്നതാണ്.